വിവാദ ഫോൺ സംഭാഷണം പുറത്തു വന്നതിന് പിന്നാലെ പാലോട് രവിക്കെതിരെ സൈബർ അറ്റാക്ക്. പാലോട് രവിയുടെ ഫേസ്ബുക്ക് കമന്റ് ബോക്സിൽ അസഭ്യവർഷം. കുലം കുത്തിയെന്നും രാജിവെച്ച് പുറത്തു പോകണമെന്നുമാണ് കമന്റുകൾ. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും ചന്തു ചന്ദ്രശേഖറാണ് ചേരുന്നത്. ചന്തു, തിരഞ്ഞെടുപ്പുകളൊക്കെ വരാനിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ പാലോട് രവിയുടെ ഈ ഫോൺ സംഭാഷണം പുറത്തു വന്നിരിക്കുന്നത്. അത് വലിയ തരത്തിൽ പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന ഒരു സംഭാഷണം കൂടിയാണ്. ഇക്കാര്യത്തിൽ എങ്ങനെയാണ് ഇപ്പോൾ പാലോട് രവിക്കെതിരെ ഒരു സൈബർ ആക്രമണം ഉണ്ടാകുന്നത്?
തീർച്ചയായും ഈ പറഞ്ഞതുപോലെ തിരുവനന്തപുരം DCC president പാലോട് രവിക്കെതിരെ രൂക്ഷമായ ഭാഷയിലാണ് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജിൽ സൈബർ ആക്രമണം നടക്കുന്നത്. പ്രധാനമായും അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജിലെ കമൻറ്റുകൾ പരിശോധിച്ചാൽ തന്നെ അത് കാണാൻ കഴിയും. അസഭ്യ വർഷത്തിൻ്റെ ഒരു നിര തന്നെ ഈ കമൻറ്റ് ബോക്സുകളിൽ വന്നിട്ടുണ്ട്. പ്രധാനമായും അദ്ദേഹം കുലംകുത്തിയാണെന്നും രാജിവെച്ച് പുറത്തു പോകണമെന്നും അടക്കമുള്ള കമൻറ്റുകളാണ്. അതിനോടൊപ്പം തന്നെ ഈ അസഭ്യ വാക്കുകളൊക്കെ ചേർത്ത് വലിയ തരത്തിൽ അദ്ദേഹത്തിനെതിരെ വിമർശനം ഉന്നയിക്കുകയാണ്. നേരത്തെ ഈ ശബ്ദ സന്ദേശം പുറത്തു വന്നതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജിൽ നേരത്തെ അദ്ദേഹം ഇട്ട പോസ്റ്റുകൾ, അദ്ദേഹം പല ചടങ്ങുകളിൽ പങ്കെടുക്കുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ ഇട്ട പോസ്റ്റുകൾക്ക് താഴെയാണ് ഇത്തരത്തിൽ വ്യാപകമായി കമൻറ്റുകൾ വന്നു നിറയുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഒരു വിശദീകരണം നൽകിയിരുന്നു. ഒരു സതുദ്ദേശത്തോടു കൂടിയാണ് അദ്ദേഹം ഈ പ്രവർത്തകരോട് സംസാരിച്ചതെന്നും പാർട്ടിയെ താഴെത്തട്ടിൽ സജ്ജമാക്കുക, തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സാഹചര്യത്തിൽ ഈ അഭിപ്രായ ഭിന്നതകളൊക്കെ മാറ്റിവെച്ച് പാർട്ടിയെ പൂർണ്ണതോതിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കണം എന്ന ഒരു ഉദ്ദേശമായിരുന്നു അദ്ദേഹം ആ ഫോൺ സംഭാഷണത്തിൽ ഉദ്ദേശിച്ചതെന്നാണ് അദ്ദേഹം പ്രധാനമായും പറയുന്നത്. തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയിൽ ഒരു വിഭാഗീയത ഇല്ലെങ്കിൽ കൂടി താഴെത്തട്ടിൽ പ്രവർത്തനം കൂടുതൽ മെച്ചപ്പെടുത്തേണ്ടതുണ്ട്. ആ മെച്ചപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി നൽകിയ ഒരു ഉപദേശം, അദ്ദേഹം ഒരു പ്രവർത്തകന് നൽകിയ ഉപദേശം എന്ന രീതിയിൽ നൽകിയ ആ ഓഡിയോ പുറത്തു വന്നതിനെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ വിശദീകരണം അങ്ങനെ ആയിരുന്നുവെങ്കിൽ കൂടിയും ആ ശബ്ദ സന്ദേശം പുറത്തു വന്നതൊരു നല്ല നടപടിയല്ല എന്ന ഒരു അഭിപ്രായം അദ്ദേഹത്തിനുണ്ട്. അത് KPCC പ്രസിഡന്റിനെ ധരിപ്പിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ഇത് സംബന്ധിച്ച് KPCC അദ്ദേഹത്തോട് ഒരു വിശദീകരണം തേടാനുള്ള സാധ്യതയാണുള്ളത്. ഇത് പരിശോധിക്കുമെന്ന് KPCC president തന്നെ വ്യക്തമാക്കിയ സാഹചര്യമുണ്ട്. മാത്രമല്ല AICCയുമായും ഇക്കാര്യം സംസാരിക്കുമെന്ന് KPCC president Sunny Joseph തന്നെ വ്യക്തമാക്കുന്നു. എന്തായാലും പ്രവർത്തകർക്കിടയിൽ ഇത് വലിയ തരത്തിലുള്ള അസംതൃപ്തി ഉളവാക്കിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. കൂടുതലും ഈ കോൺഗ്രസ് പ്രവർത്തകർ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഈ കമന്റ് ബോക്സുകളിൽ വന്ന് ഇത്തരത്തിൽ രൂക്ഷമായ ഭാഷയിൽ അദ്ദേഹത്തെ വിമർശിക്കുകയും അസഭ്യ വർഷങ്ങൾ ചൊരിയുകയും ഒക്കെ ചെയ്യുന്നത്. ഇത് കോൺഗ്രസ് സൈബർ അറ്റാക്ക്, കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു സൈബർ അറ്റാക്ക് തന്നെയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം ആ കമന്റുകൾ വായിച്ചാൽ തന്നെ മനസ്സിലാകും കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ നിന്ന് തന്നെയാണ് ഇത്തരത്തിൽ രൂക്ഷമായ ഭാഷയിൽ പാലോട് രവിക്കെതിരെ പ്രതികരണങ്ങൾ ഉണ്ടാകുന്നത്. എന്തായാലും ഈ ശബ്ദ സന്ദേശം പുറത്തു വന്നു. അതിനുശേഷം അദ്ദേഹം വിശദീകരണം നൽകി. പക്ഷേ അത് അവസാനിക്കുന്നില്ല. പാലോട് രവിക്കെതിരെ രൂക്ഷമായ ഭാഷയിൽ സൈബർ അറ്റാക്ക് തുടരുന്നു. വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ കോൺഗ്രസിനുള്ളിൽ വരും. കോൺഗ്രസ് ഇതുമായി ബന്ധപ്പെട്ട് പാലോട് രവിയോട് തന്നെ ചിലപ്പോൾ ഒരുപക്ഷെ വിശദീകരണം തേടാനുള്ള സാധ്യതയൊക്കെയാണ് കാണുന്നത്. സ്വാതി.
ശരി, വിവാദ ഫോൺ സംഭാഷണം പുറത്തു വന്നതിന് പിന്നാലെയാണ് പാലോട് രവിക്കെതിരെ വലിയ തരത്തിൽ സൈബർ അധിക്ഷേപം, സൈബർ ആക്രമണമൊക്കെ ഉണ്ടാകുന്നത്. ആ വിവരങ്ങളാണ് ചന്തു ചന്ദ്രശേഖർ നൽകിയത്.